ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്നൊരു വാഗ്ദാനം കൊടുത്തു. ആ പെൺകുട്ടി ഒരു മാധ്യമ പ്രവർത്തകയാണ്, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകയാണ്. ആ മാധ്യമ പ്രവർത്തകയെ കല്യാണം കഴിക്കാമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് വിവാഹം നടക്കും. അപ്പോൾ രാഹുൽ ഇനി വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് ആ പീഡനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സെറ്റിൽമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന കല്യാണമാണെന്ന രീതിയിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ക്യാരക്ടർ അസാസിനേഷൻ, അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്നലെ നമ്മൾ തന്നെ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് പാലക്കാട് BJPയും DYFIയും വീട് കയറി പ്രചാരണവും വനിതകളെ മുന്നിൽ നിർത്തിയിട്ടുള്ള പൊതുപരിപാടികളും പ്രതിഷേധ പരിപാടികളും ഒക്കെ ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിടാതെ പിന്തുടരാൻ തന്നെയാണ് തീരുമാനമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് ഇപ്പോൾ വരുന്ന അടുത്ത കഥകൾ നമ്മൾ കേൾക്കുന്നത്. ഇപ്പം ഇന്നലെ തന്നെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ തന്നെ മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങളിലും ചാനലുകളിലൊക്കെ ഒരു വാർത്ത വന്നിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 53 ദിവസത്തെ അന്വേഷണം നടത്തിയിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥർക്കൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല.